പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Irattakulangara Bhagavathi ക്ഷേത്രത്തിലെ വേലാഘോഷം വർണ്ണാഭമായി.
വേല ദിവസം രാവിലെ ആറ് മണിക്ക് ഗണപതി ഹോമം, ഉഷപൂജ, ഏഴിന് നവകം, പഞ്ചഗവ്യം, ഉപദേവന്മാർക്ക് ഒറ്റക്കലശം, വിശേഷാൽ പൂജകൾ, പറപ്പുറപ്പാട് എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഗംഭീര പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ഭഗവതിപൂരം, സാംബവ സമുദായ വേല, ഹരിജൻ വേല, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, കേളി എന്നിവയും നടന്നു. ആറ് നാൽപ്പത്തിയഞ്ചിന് നിയമാനുസൃതമായ ഫാൻസി വെടിക്കെട്ടുമുണ്ടായിരുന്നു. രാത്രി ഏഴ് മണിക്ക് തായമ്പക, തുടർന്ന് കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും അരങ്ങേറി. ഏഴ് മുപ്പതിന് തൃശൂർ ഷൈൻ സ്റ്റാർസിന്റെ ഗാനമേളയും അരങ്ങേറി. പുലർച്ചെ ഒന്നിന് പൂരം ആവർത്തനവും ഉണ്ടാകും. ചടങ്ങുകൾക്ക് വേലാഘോഷ committee president Rahul K B, secretary Ananthakrishnan P B, treasurer K Gopalakrishnan എന്നിവർ നേതൃത്വം വഹിച്ചു. V C V news, Vadakkanchery.